ഓർമ്മ വച്ച നാൾ മുതൽ വാടക വീട്ടിൽ ജനിച്ചു വളർന്നവരാണ് മൃദുലയും അനുജത്തി പാർവതിയും. സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് മൃദുലയുടെ കുടുംബം പച്ച പിടിക്കാൻ തുടങ്ങിയത്. മകൾക്ക് കിട്ടുന്ന ഓരോ ക്യാഷും സ്വർണം വാങ്ങിയാണ് മൃദുലയുടെ അമ്മ സേവ് ചെയ്തിരുന്നത്. അങ്ങനെ മൃദുലയുടെയും അമ്മയുടെയും കഠിന പ്രയത്നം കൊണ്ട് തന്നെ അവരുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. അങ്ങനെ വിവാഹശേഷം മൃദുല വിജയ് സ്വന്തമായൊരു വീട് പണിയുകയായിരുന്നു. താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ പാലുകാച്ചൽ ചടങ്ങ് അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അങ്ങനെ അതിനുശേഷം മകൾ ജനിച്ചതിന് പിന്നാലെ മൃദുല രണ്ടാമതൊരു വീട് കൂടി വാങ്ങിയിരുന്നു. അത് മകൾക്ക് വേണ്ടിയായിരുന്നു. മകൾക്കുള്ളൊരു സേവിങ്സ് എന്ന രീതിയിൽ ആ വീട് മകൾക്കുള്ള വീടാണെന്ന് അന്ന് യുവാകൃഷ്ണയും മൃദുലയും പറഞ്ഞിരുന്നു. വീടിന്റെ പേരിനൊരു പ്രത്യേകതയുണ്ട്. ലിയോ മൗണ്ട് എന്നായിരുന്നു വീടിന് പേരിട്ടിരുന്നത്. മൃദുല സ്വന്തമായി പണിഞ്ഞ വീടിനെ പോലെ തന്നെ അധിക സൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ കൂടി അത് വളരെ മനോഹരമായൊരു വീടായിരുന്നു. ഒരു ചെറിയ കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ വീട്. വല്ലപ്പോഴും മാത്രമാണ് മൃദുലയും യുവയും മകളുമെല്ലാം ആ വീട്ടിലേക്ക് പോകാറുള്ളത്. അങ്ങനെ ഒരു ദിവസം താമസിക്കാൻ എത്തിയപ്പോഴുണ്ടായ ഒരു വീഡിയോയാണ് മൃദുലയും യുവയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഷൂട്ടിംഗ് തിരക്കുകളെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെയും കൂട്ടി താമസിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് മൃദുലയും യുവയും. അടച്ചിട്ട വീടായതുകൊണ്ട് തന്നെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒരുപാട് ജോലിയും ഉണ്ടാവും. ഇരുവരും വീട്ടിൽ നിന്ന് താമസിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അത് വളരെ രസകരമായ ഒരു വീഡിയോ ആയിരുന്നു. യുവയ്ക്ക് പാലക്കാടും ഒരു വീടുണ്ട്. ഇതിനോടകം തന്നെ ഇരുവരും സ്വന്തമാക്കിയത് 3 വീടുകളാണ്. അങ്ങനെ മൃദുലയും യുവയും വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ മൃദുലയും യുവയും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ആരാധകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ മകൾക്ക് വേണ്ടി പണിഞ്ഞ പുതിയ വീട്ടിലേക്ക് പോയതും അവിടെ വെച്ചുണ്ടായ രസകരമായ അനുഭവങ്ങളുമാണ് മൃദുലയും യുവയും സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്.